വികൃതി കാണിക്കാൻ വന്ന് ഇരിക്കണോ എന്തോ കുഞ്ഞുട്ടി. നല്ല കാറ്റാണ് കുഞ്ഞുട്ടിയെ, തണുപ്പുണ്ട്. അമ്മൂട്ടി ഇരിക്കണ്ട അവിടെ. ഇവിടെ ആരും ഇല്ല, നീ പൊക്കോ. ആ അങ്ങനെ പേടിച്ച് നിൽക്കണം കുഞ്ഞുട്ടിയെ. എന്താ അത്? അങ്ങനെ സുന്ദരന്റെ മുഖമാണ്. പേടിച്ച് വാലൊക്കെ വലുതാക്കി. അതേ പോയി നിന്റെ കുട്ടി. അമ്മ ഒരു കൊമ്പത്ത്, മോള് വേറൊരു കൊമ്പത്ത്. എന്ത് എന്താണ്? ആ ഇരിക്കണ നോക്ക്. ആ അതാ. ആ എന്താ കുട്ടി? ആ ആ ഇനി തുടങ്ങി കുരുത്തക്കേട്. ഇത്തിരി വയറൊക്കെ നിറഞ്ഞു, പാലൊക്കെ കുടിച്ച് തുടങ്ങി. ആ എൻ്റെ മണിക്കുട്ടിയെ, നിൻ്റെ ഒരു ഉണ്ണിക്കുട്ടി. എന്താ കുട്ടി? കെട്ട് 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 കെട്ട്. ഇല്ല. ആ വീഴും കുട്ടി എൻ്റെ മുകളിൽ നിന്ന്. ഇതാ എന്താ മണിക്കുട്ടി? എൻ്റെ അമ്മൂമ്മ വന്നിട്ടുണ്ടായിരുന്നു, രുക്കു അമ്മൂമ്മ. രുക്കു അങ്ങനെ സുന്ദരൻ്റെ മുഖം, എന്തോരം ചായ.
അതാ എന്തിനാ വീഴാനൊക്കെ പോണ? കുരുത്തക്കേട്. ഉം. അതാ പോയി. ആ അതാ. ഏയ്, ഏയ്, ഏയ്. ആ, ചാടി. ദേ പോയി. എന്താ കുട്ടി, എന്താ കുട്ടീന്ന്? I I അയ്യേ അയ്യേ അയ്യോ അയ്യോ, കുട്ടി വീഴാൻ നിൽക്കല്ലേ ഏട്ടാ. ആ അതാ അടങ്ങിയിരിക്കും കുട്ടി ഒരു ഭാഗത്ത്. ഉഫ്. എങ്ങനെയൊക്കെ ബാലൻസ് ചെയ്യണമെന്ന് നോക്കിയേ. ആ നമ്മുടെ നേർക്കായിരിക്കും ചാട്ടം. ആ പോച്ചാട്. ഉം. ഉം. അതാ അമ്മ അതിലും വിശേഷം. ആ ഉഫ്. ആകെ എത്രയേ ഉള്ളൂ സാധനം, പൊടി, വെറും പൊടി. എന്താ അതൊക്കെ. രാവിലെ എണീറ്റ് ഈ കളി കണ്ടുകൊണ്ടിരുന്നാലേ എൻ്റെ സമയം മുഴുവൻ പോവും. ഞാൻ പോണു, പിന്നൊക്കെ വരാം കളി കാണാൻ. ഇതേ പോയി. ഞാൻ പോണു കേട്ടോ മണിക്കുട്ടിയെ, ഇവിടെ ഇരുന്ന് കളിച്ചോ അമ്മയും കുട്ടിയും കൂടെ. കുട്ടി അവിടെ ഇരുന്നോന്ന്. താ, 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 താ. ഓ കുട്ടി വീഴും കുട്ടി. ഓ ഇതാ പറഞ്ഞത്, ഒരുപാട് കാണിക്കരുതെന്ന് വികൃതി. ആ, എന്തെല്ലാം വേണേ കാട്ടിക്കൂട്ടറ. മണിക്കുട്ടിയെ, എന്റെ കുട്ടിയെ നോക്കിക്കാൻ ഞാൻ പോണു. ഓടിക്കോ. ആ, മൊത്തം പ്രശ്നം. പാവട്ട, പേടിച്ചോടി. ആ, അവിടെ എന്റെ അമ്മൂമ്മ വേറെ ആരെടുത്തോ അടിയാണ്. രുക്കു അമ്മ ഇവിടെ വന്നോട്ടാ. പോലെ അങ്ങോട്ട്.